Tamil താരങ്ങളായ അജിത് കുമാറിന്റെയും രമ്യ കൃഷ്ണന്റെയും വസതികൾക്ക് ബോംബ് ഭീഷണി. ഭീഷണി വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തി. ഇരുവരുടെയും വീടുകൾക്ക് ബോംബ് വെച്ചതായി തമിഴ്നാട് DGP ഓഫീസിലാണ് സന്ദേശം ലഭിച്ചത്. അജിത്തിന്റെ ഇഞ്ചമ്പാക്കത്തെ വീട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഭീഷണി. തുടർന്ന് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ ഒന്നും കണ്ടെത്തിയില്ല. മണിക്കൂറുകളോളം നീണ്ടുനിന്ന പരിശോധനയ്ക്കൊടുവിലാണ് വ്യാജമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. നടനും രാഷ്ട്രീയ നേതാവുമായ SV ശേഖറിന്റെ വീടിനും ഭീഷണിയുണ്ടായിരുന്നു. നേരത്തെ നടൻ അരുൺ വിജയുടെ വീടിനും ബോംബ് ഭീഷണിയുണ്ടായിരുന്നു. ഇതെല്ലാം വ്യാജമാണെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. News desk, media vision.
Dubai gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.